പാതിരാത്രി 12 മണി 1 മണി സമയത്ത് ഒരു നാലഞ്ച് പോലീസുകാർ ഭാര്യയും മക്കളും ഹസ്ബൻഡും എല്ലാവരും കൂടി താമസിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് ഫാമിലിയിലേക്ക് മതിൽ ചാടി കടന്നു വന്ന് ഒരു തുള്ളി വെള്ളം പോലും കുടിപ്പിക്കാതെ, ഒരു ഷർട്ട് ഇടാൻ പോലും സമ്മതിക്കാതെ, ഒരടിവസ്ത്രം പോലും ഇടാൻ സമ്മതിക്കാതെ ആ വീട്ടിലെ ഗ്രഹനാഥനെ പിടിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥ. അപ്പം ആരോ വീഡിയോ എടുക്കുന്നുണ്ട്, ഭാര്യയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ സമയത്ത് ആ വീഡിയോ എടുക്കാൻ കാണിച്ച മനസ്സ് സൂപ്പറാണ്. കാരണം കളിയാക്കി പറയുന്നതല്ല, ആ വീഡിയോ ആ ടൈമിൽ ആ ചേച്ചി എടുത്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതൊന്നും ആരും അറിയാതെ പോകും. ഈ ഗ്രഹനാഥൻ പറയുന്ന കാര്യങ്ങളൊക്കെ കള്ളമാണ് എന്നുള്ള രീതിയിലേക്ക് പോലീസുകാർക്ക് തന്നെ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ആ ചേച്ചി ബുദ്ധിപൂർവ്വം ആ വീഡിയോ എടുത്തു. അതിനകത്ത് ആ കുട്ടിയുടെ കരച്ചിൽ കേൾക്കാം, ഈ ചേട്ടൻ വെള്ളം ചോദിക്കുന്നത് കേൾക്കാം, ഈ ചേച്ചിയുടെ കരച്ചിൽ കേൾക്കാം, പോലീസുകാരുടെ ആക്രോശം കേൾക്കാം, പോലീസുകാർ ഇങ്ങേരുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നത് കാണാം, ഇങ്ങനെ പിടിച്ച് വലിച്ച് പുറത്തിടുന്നത് കാണാം. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു ഇന്ന് ഇങ്ങേരെന്തോ വലിയ കുറ്റവാളിയായിരിക്കും, എന്തോ തെണ്ടിത്തരം കാണിച്ച് രാത്രി വീട്ടിൽ വന്ന് കിടന്നുറങ്ങുമ്പം പോലീസുകാരൊന്ന് പിടിച്ചുകൊണ്ട് പോകുന്നതാണ്, പോലീസിന് നല്ലൊരു കയ്യടി കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് ആ വീഡിയോൻ്റെ അവസാനത്തേക്ക് ഈ ചേട്ടൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. 2013 നടന്ന ഒരു കേസ്, ആ കേസുമായി ബന്ധപ്പെട്ട് ഇവർ പുറത്ത് വെച്ച് കോംപ്രമൈസ് ആകുകയും കോടതി ആ കേസുമായി ബന്ധപ്പെട്ട് ഈ ചേട്ടനെ വെറുതെ വിടുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം ആ 2013 കേസിൻ്റെ ഭാഗമായിട്ടാണ് ഉറങ്ങിക്കിടന്ന ഒരു ചേട്ടനെ, അതായത് കോടതി വെറുതെ വിട്ടൊരു കേസ്, ഈ നാലഞ്ച് പോലീസുകാർ വീടിൻ്റെ ഉള്ളിൽ കയറി. ഇതാണ് നമ്മൾ എന്തോ പറയുമല്ലോ, ജനക്ഷേമ പോലീസോ ജനസൗഹൃദ പോലീസോ ഇതാണോ എന്ന് എനിക്കറിയില്ല, കയറി ഇജാതി പരിപാടിയും കാണിച്ച് തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നത്. പക്ഷെ പോലീസുകാർക്ക് അബദ്ധം മനസ്സിലായി. ഈ ചേട്ടൻ പറയുന്നുണ്ട്, അവിടെ തൊട്ട് പറയുന്നുണ്ട്, സാറേ എന്താ പ്രശ്നം ഒന്ന് പറയൂ, ആ കേസാണെങ്കിൽ ആ കേസ് ഒത്തുതീർപ്പായതാണ്. അതൊന്നും കേൾക്കാൻ പോലീസുകാർ തയ്യാറല്ല. പോലീസുകാർ ഷോ കാണിക്കുവാണ്, അവിടെ കിടന്നങ്ങ് ഷോ കാണിക്കുവാണ്. അതെല്ലാ പോലീസുകാരും ഇങ്ങനെയൊന്നും പറയുന്നില്ല കേട്ടോ. ചിലരുണ്ട് യൂണിഫോം ശരീരത്തിലേക്ക് കയറി കഴിയുമ്പോഴത്തേനും പിന്നെ സാധാരണക്കാരെ കണ്ടാലൊന്നും അറിയില്ല. പക്ഷേ ചില പോലീസുകാരുണ്ട് വളരെ മാന്യന്മാരാണ്. അവർ യൂണിഫോം ഉള്ളപ്പോഴും യൂണിഫോം ഇല്ലാത്തപ്പോഴും സാധാരണ ജനങ്ങളോട് എങ്ങനെ സംസാരിക്കണമെന്നും സാധാരണക്കാരോട് എങ്ങനെ പെരുമാറണമെന്നും വളരെ വ്യക്തമായിട്ട് അറിയുന്ന കുറേ നല്ല പോലീസുകാരുണ്ട്, ഉഗ്രം പോലീസുകാരുണ്ട്. പക്ഷെ ഇതുപോലെ കുറച്ച് പോലീസുകാരുണ്ട്, എൻ്റെ പവർ സാധാരണക്കാരോടല്ലേ കാണിക്കാൻ പറ്റൂ, വല്ല ഗുണ്ടകളോടും കാണിച്ച് അവന്മാർ കത്തിയെടുത്ത് രണ്ട് കുത്ത് തന്നു കഴിഞ്ഞാൽ പണി പാളി. അപ്പം ഏറ്റവും സ്റ്റാൻഡേർഡായിട്ട് ജീവിക്കുന്നവരോട് വന്ന് ഇജാതി ഷോ ഓഫ് കാണിക്കുക. അത് നമ്മളും ഇതൊക്കെ സാധനമൊക്കെ പഠിക്കുന്നേ, നമ്മൾ കേരള പോലീസിൻ്റെ കർത്തവ്യങ്ങളും കേരള പോലീസ് കാണിക്കേണ്ട മാന്യതകളൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. ഒരു ഭാര്യയും കുട്ടിയുള്ള വീട്ടിൽ, അതായത് ഈ കേസ് ഒത്തുതീർപ്പായ കേസാണ്, എന്നാൽ പിന്നെ ആ കേസിൻ്റെ നമ്പർ അടിച്ച് അതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്നെങ്കിലും നോക്കിയിട്ട് വേണ്ട ഒരാളെ പാതിരാത്രി മതിലും ചാടിക്കിടന്ന് arrest ചെയ്യാൻ ചെല്ലുമ്പം.
അപ്പോൾ ഈ ചേട്ടൻ്റെ ഷഡ്ഡി ഇടാൻ പോലും ഈ ചേട്ടനെ സമ്മതിക്കുന്നില്ല. ആ വീഡിയോ കാണിക്കുന്നുണ്ട്, ആ ചേട്ടൻ ഇങ്ങനെ ഷഡ്ഡി എടുത്തുകൊണ്ട് നിൽക്കും. അപ്പോൾ പോലീസുകാർ പറയുകയാണെങ്കിൽ ഇവിടെ നിന്നിടാൻ. അതായത് ആ ചേട്ടൻ്റെ കുട്ടിയും ആ ചേട്ടൻ്റെ വേറെ ആരാന്നറിയില്ല, കുട്ടിയൊക്കെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ആ ചേട്ടൻ പറയും, എൻ്റെ കൊച്ചിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ എങ്ങനെ ഷഡ്ഡി ഇടുന്നത്, ഒന്ന് മാറി നിന്നിടാം. പോലീസുകാർ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇത്ര വലിയ കുറ്റം ചെയ്തിട്ടാണോ എന്നൊക്കെ നമ്മൾ ആദ്യം ആ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും. പക്ഷെ പിന്നീടാണ് മനസ്സിലാകുക 2013 നടന്ന ഒരു കേസും അതുമായി ബന്ധപ്പെട്ട് കോടതി വെറുതെ വിട്ടതും ഇതൊന്നും നോക്കാതെയാണ് പാതിരാത്രി മതിൽ കടന്നു വന്ന് ഈ എത്ര കൊല്ലം, ഇപ്പം 10-12 കൊല്ലത്തിന് ശേഷം പോലീസ് arrest ചെയ്യാൻ വരുന്നത്. അതിന് സ്റ്റേഷനിൽ പോകുമ്പോൾ പുള്ളിക്കുണ്ടാകുന്ന ദുരനുഭവം, ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കുമ്പോൾ അവിടെ ഉണ്ട് പോയി എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞ് നോക്കുമ്പോൾ വെള്ളം ഇല്ല അതിൽ. അപ്പോൾ നമ്മളെപ്പോഴാണെങ്കിലും ജനസൗഹൃദ പോലീസാണ് അല്ലെങ്കിൽ ജനക്ഷേമ പോലീസാണ് എന്നൊക്കെ പറച്ചിലിൽ മാത്രമേ ഉള്ളൂ. കുറേ സ്ഥലത്തൊക്കെ നടപ്പിലാക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കുറേ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലത്തെ ഭയങ്കരമായി തെണ്ടിത്തരം കാണിക്കുന്ന പോലീസുകാരുണ്ട്. ഇനിയിപ്പോൾ പുള്ളി എവിടെയൊക്കെ കൊണ്ട് പരാതി കൊടുത്താലും കൂടിപ്പോയാൽ ഈ പോലീസുകാരനെ അവിടുന്ന് സ്ഥലം മാറ്റും, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുമോ? സസ്പെൻഡൊക്കെ ചെയ്യാൻ വളരെ സാധ്യത കുറവാണ്. സ്ഥലം മാറ്റലായിരിക്കും ഏറ്റവും മെയിനായിട്ട് ചെയ്യാൻ പോകുന്നൊരു കാര്യം. സ്ഥലം മാറ്റി ഇതിനേക്കാൾ നല്ല സ്ഥലത്തേക്ക് പുള്ളിനെ കൊണ്ടിടും. അല്ലാതെ ഇപ്പം എന്താ ചെയ്യും? ഒന്നും ചെയ്യില്ല. അപ്പം മിനിമം ഒരു പോലീസുകാരൻ ഒരു രാത്രി ഒരു വീട്ടിലേക്ക് ചാടി കടന്നു വരുമ്പം പാലിക്കേണ്ടതായിട്ടുള്ള കുറച്ച് മര്യാദകളും അവിടുത്തെ ആൾക്കാരോട് സംസാരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. ഈ പുള്ളി എന്ന് പറയുന്നത് വളരെ മാന്യമായിട്ട് അവിടെ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന പുള്ളീൻ്റെ സംസാരം കേട്ടാൽ തന്നെ അറിയാം കേട്ടോ, പുള്ളി ഒരു മാന്യനാണ്. അതൊരു നേരത്തെ സംസാരം കൊണ്ടാരും തിരിച്ചറിയാൻ പറ്റില്ല. പുള്ളി ഇപ്പം മാന്യനോ അല്ലാതെയോ ആയിക്കോട്ടെ, എങ്കിൽ പോലും ഒത്തുതീർപ്പായൊരു കേസ്, കോടതി വെറുതെ വിട്ടൊരു കേസിൻ്റെ പേരിൽ ഒരാളെ കൊണ്ടുവന്ന് arrest ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി വളരെ മോശമായ രീതിയിൽ അവിടെ പെരുമാറുക, ഒന്ന് ഡ്രസ്സ് ഇടാൻ പോലും സമ്മതിക്കാതെ വരിക, ഭാര്യയും കുട്ടിയും നിൽക്കുന്നത് പരിഗണിക്കാതെ അയാളോട് പെരുമാറുക, ഒരു തുള്ളി വെള്ളം ചോദിക്കുമ്പോൾ അത് കൊടുക്കാതിരിക്കുക. എന്താണെങ്കിലും ഒന്നും പറയാനില്ല. പിന്നെ അവിടുത്തെ താഴ്ന്ന പോലീസുകാരുടെ അവസ്ഥ ഞാൻ പറയുന്നില്ല. കാരണം മേലുദ്യോഗസ്ഥൻ ഇങ്ങനെ ചെയ്യാൻ പറയുമ്പം താഴ്ന്ന ഒരു CPO റാങ്കിലുള്ള ഒരാൾക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം അത് അവൻ്റെ അവസ്ഥയാണത്. പോലീസിൻ്റെ ഒരു ഘടന അറിയാലോ, മേലുദ്യോഗസ്ഥൻ എന്ത് പറഞ്ഞാലും അത് അതേപടി കേൾക്കേണ്ട അവസ്ഥ കീഴിലുള്ള പോലീസുകാർക്കുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് എന്ത് ചെയ്യാനാണ്, അത് അങ്ങനെ സംഭവിച്ചു പോകും. പക്ഷെ എന്താണെങ്കിലും ഇങ്ങേരുടെ ഒരു ഷോ കണ്ടപ്പം ഇതിനേക്കാളും വലിയ കൊല ചെയ്തവരും ഇതിനേക്കാളും വലിയ കൊല ചെയ്ത് പഞ്ചായത്തിൽ കയറരുതെന്ന് പറഞ്ഞ ആളാണ് ചെന്താമര. എന്നിട്ട് വീണ്ടും കൊല ചെയ്ത വീട്ടിലെ ആൾക്കാരെ തന്നെ രണ്ടുപേരെ വീണ്ടും കൊന്നവൻ. അപ്പം അതിനൊന്നും ഈ പോലീസുകാരറിഞ്ഞില്ല അന്നേരമൊന്നും. എന്നിട്ട് ഇതുപോലെയുള്ള ചെറിയ കേസുകളിലും കോടതി വെറുതെ വിട്ട കേസുകളിലും വീടിൻ്റെ ഉള്ളിൽ കയറി അതിക്രമം കാണിച്ചുകൊണ്ട്, മതിൽ ചാടിക്കടന്ന് അതിക്രമം കാണിച്ചുകൊണ്ട് അവിടുത്തെ ഗ്രഹനാഥനെ പിടിച്ച് കാര്യം എന്താണ്, നമ്മൾ ഒരാളെ arrest ചെയ്യുമ്പം നമ്മൾ അയാളോട് അറിയിക്കണം എന്തുകൊണ്ടാണ് നിങ്ങളെ ഞാൻ arrest ചെയ്യാൻ പോകുന്നത്. അത് വലിയ കൊലപാതക കേസൊക്കെയാണെങ്കിൽ നമുക്കിപ്പോൾ അറിയിച്ചുകൊണ്ട് ചെയ്യണമെന്ന് പറ്റുമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അയാളോട് നമുക്ക് പറയാം എന്ത് സാഹചര്യത്താലാണ് ഞങ്ങൾ നിങ്ങളെ arrest ചെയ്യുന്നത്.
എന്ന് അറിയിക്കേണ്ട കാര്യമൊക്കെ പോലീസിനുള്ള ഉത്തരവാദിത്വമാണ്. അതൊക്കെ ഇവിടെ ഇവർ ഇതൊന്നും പഠിക്കാതെ കയറിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടാ. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഹനിച്ചുകൊണ്ടാണ് ഇത്രയും വലിയ പരിപാടി ചട്ടത്തരം ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ന്യൂസുകളിലൊക്കെ വന്നു തുടങ്ങി. ഇനി പുള്ളി ആർക്കൊക്കെ പരാതി കൊടുക്കുന്നുണ്ട്, DGPക്ക്, കമ്മീഷണർക്ക്, മുഖ്യമന്ത്രിക്ക്. പക്ഷേ ഈ പോലീസുകാരനൊരു പാർട്ടി ബന്ധമുള്ള പോലീസുകാരാണെങ്കിൽ ഒരു തേങ്ങയും നടക്കൂല. പക്ഷേ ഇനി കണ്ടറിയാം എന്ത് സംഭവിക്കുമെന്ന്. പക്ഷേ ചെറിയ രീതിയിലൊന്നും ഈ കേസ് ഒതുക്കി വിടരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സ്വന്തം തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴെങ്കിലും രാത്രി വീട്ടിൽ കൊണ്ടുവിടാനുള്ളൊരു മാന്യത പോലീസുകാർ കാണിക്കണ്ടേ? കാണിച്ചില്ല. ആ സ്റ്റേഷനിൽ തന്നെ ഇരുത്തി ഈ പുള്ളീനെ. എന്നിട്ട് രണ്ട് ബന്ധുക്കാരെ വിളിച്ചു വരുത്തി ജാമ്യത്തിൽ എങ്ങാണ്ട് വിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്ന പോലീസുകാരൻ തന്നെ പറയുന്നുണ്ട്, ആവശ്യമില്ലാതെ വരെ വള്ളി കേസ് എടുത്തുകൊണ്ട് വന്നേക്കുവാണ്. അത് ഇങ്ങനെയല്ല പറയുന്നത്, അവിടുത്തെ SIനെയോ CIയോ ആരെ വന്ന് പിടിച്ച പുള്ളിനെയാണ് പറയുന്നത്. കാരണം ഒത്തുതീർപ്പായ ഒരു കേസിലെ ആളെയും പിടിച്ചുകൊണ്ട് വന്ന് ഇജാതി ഷോ ഓഫ് കാണിക്കുന്നത് എന്തിനാണ്? അപ്പോൾ എന്തായാലും ഈ കേസ് അങ്ങനെ വെറുതെ ഒതുക്കി തീർത്ത് പോവരുത്, അതിൻ്റെ ആവശ്യമില്ല. കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കണം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ യൂണിഫോം ശരീരത്തിലേക്ക് കയറുമ്പോഴത്തേനും ഞാൻ എന്ത് വലിയ മറ്റവനാണെന്നുള്ള ചിന്ത കുറേ പേർക്കൊക്കെ ഉണ്ട്. കുറേ പേർക്കൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് പേർക്ക് ഇത് കൂട്ട് വളരെ വൃത്തികെട്ട ചിന്താഗതി ഉള്ളവരുണ്ട്. അവന്മാരെയൊക്കെ ഒന്ന് പഠിപ്പിച്ചാലേ ശരിയാവുള്ളൂ.